ശരിയാ. ഓക്കെ. அண்ணா, என்னென்ன இருக்குன்னு கொஞ்சம் சொல்ல முடியுமா?
ஆமாண்ணா, இது காரச்சோண்ணே.
காரச்சேவா. இது வந்துட்டு எவ்வளோ?
இது வந்து ஒரு கிலோ 240.
ഒരു കിലോ വന്നിട്ട് 240. ഓക്കെ, ഇനി അടുത്ത പേര്.
இது எல்லாம் மிக்ஸ் செய்து வருമ്പോൾ எல்லாம் மிக்ஸ் செய்து வருമ്പോൾ ஒரு கிலோ 240.
ആ. എല്ലാം മിക്സ് பண்ணியும் കൊടുക്കും, അല്ല തനിത്തനിയാ കൊടുക്കും അല്ലേ?
240. ഓക്കെ. ഓ, ഇതെല്ലാം വന്നിട്ട് പേര് சொல்லுங்க എല്ലാത്തിനും.
இது வந்து இனிப்புச்சேவு.
ഓക്കെ, ഇനിപ്പിച്ചവ്. ഓക്കെ, മധുര സേവ. പിന്നെ ഹൽവാസ്?
அல்வா வந்து இது 240.
പച്ച ഹൽവ.
இது 300 ரூபா.
300 രൂപ. കവർ വെച്ചിട്ടുണ്ട്.
இது 240.
240. ഓക്കെ, അതിന് ശേഷം ഇനി അങ്ങോട്ട്. ആ, ഇതിൻ്റെയൊക്കെ പേര് கொஞ்சம் சொல்லி തരാൻ முடியுமா?
இதுக்கு பேர் வந்து இது மலபார் சாதனம்.
മലബാർ.
மலபார்.
ഓക്കെ, മലബാർ സാധനമാണ് ഇത്. കാരமாக இருக்குமா, எப்படி இருக்கும்?
இது வந்து கொஞ்சம் இனிப்பும் காரம் சேர்ந்து வரும்.
ഓക്കെ, രണ്ടും കൂടെ சேர்ந்ததாக വരും. ഓക്കെ, ഇനി അടുത്ത പേര്?
இது இனிப்பு வர்றது.
ഇനിപ്പ് കാരം. ഓക്കെ, ഇനി അടുത്തത്?
இது வந்து இனிப்பு எல்லாம் மிக்ஸ் செய்து வர்றது.
എല്ലാം മിക്സ് பண்ணி ഇതാ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത്?
இது வந்து நம்ம வப்படம் இருக்குல்ல?
ആ, പപ്പടം, പപ്പടം, പപ്പടം. ഇത് கொஞ்சம் കാരமாக இருக்கும் അല്ലേ?
ஆ, காரமாக.
കുറച്ച് എരിവുള്ളതായിരിക്കും. ഇനി അടുത്ത ഇത്?
இது தமிழ்நாட்டு முறுக்கு.
തമിഴ്നാട് ചിന്ന മുറുക്ക്.
சின்ன முறுக்கு.
ചിന്ന മുറുക്ക്. ഇതിന് വേറെ ഏതാ പേര് இருக்கா തനിയാ?
தனியாக இது வந்து அச்சி முறுக்குன்னு சொல்லுவாங்க.
അച്ചി മുറുക്കെന്ന് ചൊല്ലു. ഓക്കെ, ഇത് எந்த ஊர் ഫേമസ്?
இது மதுரை.
മധുര, മധുര മുറുക്കാണ്, മധുര മുറുക്ക്. ഓക്കെ, ഇനി അടുത്തത്?
இது வந்து மிளகு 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 போல, மிளகு போல வர்றது.
മുളക് പോലെ இருக்கும் അല്ലേ? ഇത് കാരமாக தான் இருக்கும் അല്ലേ? ഓക്കെ, ഇനി അടുത്തത്?
இது வந்து கொஞ்சம் சீனி எல்லாம் சேர்ந்து வர்றது.
ചീനി എല്ലാം சேர்ந்து വരും.
மிக்ஸ் ஆகி வர்றது.
ഓക്കെ ഓക്കെ, സൂപ്പർ. പിന്നെ ഹൽവ, ഈത്തപ്പഴം, ഡേറ്റ്സ് എല്ലാം. ഇതെല്ലാം വന്നിട്ട് എவ்வளோ റേറ്റ്?
இது ஈத்தப்பழம் வந்து 140 ரூபா.
ഓക്കെ, ഈത്തപ്പഴം വന്നിട്ട് 140 രൂപ. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് മെയിനായിട്ടുള്ളത്. നമ്മൾ മുഹിയുദ്ദീൻ പള്ളിയിലോട്ട് പോകുന്ന വഴിക്കായിട്ടാണ്, ഉസ്താദ് ഹോട്ടലിലൊക്കെ തൊട്ട് മുമ്പായിട്ടാണ് ഈ ഒരു ഷോപ്പുള്ളത് കേസ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ടുള്ള സ്വീറ്റ്സൊക്കെയാണ് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്.